ഏറെ ആരാധകരുള്ള താരദമ്പതികളാണ് ജയറാമും പാർവതിയും. ഇരുവരുടെയും കുടുംബവിശേഷങ്ങൾ പ്രേക്ഷകർക്ക് എല്ലാ കാലവും പ്രിയങ്കരമാണ്. അടുത്തിടെ തങ്ങളുടെ പ്രണയകാലത്തെ ഒരു രസകരമായ സംഭവം ജയറാം പങ്കുവയ്ക്കുകയുണ്ടായി. വേണു നാഗവള്ളിയുടെ രചനയിൽ സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത അർത്ഥം എന്ന സിനിമയുടെ കുറച്ചുഭാഗം ജയിലിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പലർക്കും സംശയമുണ്ടായിരുന്നു. ഒരു ദിവസം ജയിലിന്റെ പുറത്ത് ഒരു പയ്യൻ വന്ന് നിൽക്കുന്നു. ഞാനും മമ്മൂക്കയും അവിടെയുണ്ട്. അവൻ കുറച്ചു സമയമായി അവിടെ നിന്ന് കറങ്ങുന്നത് കണ്ട പോലീസുകാർ എന്താണ് കാര്യമെന്ന് ചോദിച്ചു. പാർവതി ഒരു കത്ത് കൊടുത്തു വിട്ടിട്ടുണ്ട്, അത് ജയറാമിന് കൊടുക്കാൻ വന്നതാണ് എന്നവൻ പറഞ്ഞു. അപ്പോൾ തന്നെ വയർലെസ്സിലൂടെ അവർ പാർവതി കൊടുത്ത കത്തിന്റെ കാര്യം സെറ്റിലെത്തിച്ചു. ഞാൻ അവനോട് ചോദിച്ചു, നീ ആരാണ് എന്ന്. പാർവതിയുടെ വീട്ടിൽ ജോലി അന്വേഷിച്ചു പോയതാണ്. അപ്പോൾ അവർ ഈ കത്ത് ജയിലിൽ കൊണ്ടുപോയി കൊടുത്താൽ ജോലി തരാമെന്ന് പറഞ്ഞു എന്നാണ് അവൻ മറുപടി പറഞ്ഞത്. അവൻ പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടി. ആ സമയം കൊണ്ട് മമ്മൂക്ക ആ കത്ത് പൊട്ടിച്ചു വായിക്കാൻ ആരോടോ പറഞ്ഞു. അതോടെ എല്ലാവരും സംഭവം അറിഞ്ഞു. ജയറാം പങ്കുവെക്കുന്നു.